കേരളത്തിന് ഇന്നേ വരെ പരിചിതമില്ലാത്ത രീതിയിലുള്ള ഒരു കൊലപാതകം. സ്നേഹത്തിൽ വിഷം ചേർത്ത് ഷാരോൺ രാജ് എന്ന ഇരുപത്തിമൂന്നുകാരന്റെ ജീവനെടുത്ത ഗ്രീഷ്മ അതിനായി ഒരുക്കിയത് സസ്പെൻസ് ത്രില്ലറുകളെപ്പോലും വെല്ലുന്ന തിരക്കഥയായിരുന്നു. ഒടുവിൽ തൂക്കുകയർ വിധിക്കപ്പെട്ടിട്ടും ഗ്രീഷ്മയ്ക്ക് തെല്ലും കുലുക്കമില്ലെന്നാണ് തിരുവനന്തപുരം അട്ടക്കുളങ്ങര ജയിലിൽ നിന്ന് പുറത്തുവരുന്ന വിവരം. മേൽക്കോടതി വധശിക്ഷ ഇളവ് ചെയ്യുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഈ ഇരുപത്തിനാലുകാരി. ഗ്രീഷ്മയുടെ ജയിൽ ജീവിത വിശേഷങ്ങളാണ് പോലീസ് പട്രോളിൽ ആദ്യം. സ്വാഗതം. കേരളത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ വനിതയാണ് ഗ്രീഷ്മ. അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ ഗ്രീഷ്മയ്ക്ക് കൂട്ട് മൂന്ന് കൊലപ്പുള്ളികളും പോക്സോ കേസ് പ്രതിയുമാണ്. ജയിലിലെ പ്രധാന ഹോബിയാകട്ടെ ചിത്രരചനയും. തൂക്കുകയർ വിധിക്കപ്പെട്ടിട്ടും ഗ്രീഷ്മയ്ക്ക് യാതൊരു കുലുക്കവുമില്ലെന്നാണ് ജയിൽ ഉദ്യോഗസ്ഥരുടെ സാക്ഷ്യപ്പെടുത്തൽ. വിധിയുടെ പകർപ്പ് ലഭിച്ചാൽ ഒരു മാസത്തിനകം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാം. അപ്പീലിൽ വധശിക്ഷ ഇളവ് ചെയ്യുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഗ്രീഷ്മയും കുടുംബവും.
വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ ഈ വർഷം എത്തുന്ന ഒന്നാം നമ്പർ പ്രതിയാണ് ഗ്രീഷ്മ. ജയിൽ നമ്പർ ഒന്ന് സി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അഞ്ചു പേരുടെ സെല്ലിലാണ് ഗ്രീഷ്മയെ പാർപ്പിച്ചിരിക്കുന്നത്. മൂന്ന് കൊലപ്പുള്ളികളും ഒരു പോക്സോ കേസ് പ്രതിയുമാണ് ഗ്രീഷ്മയ്ക്കൊപ്പം സെല്ലിലുള്ളതെന്നാണ് വിവരം. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുമ്പോഴും ഗ്രീഷ്മയുടെ മുഖത്ത് അല്പം പോലും കുറ്റബോധമോ പശ്ചാത്താപമോ ഇല്ലെന്ന് ജയിൽ അധികൃതർ വ്യക്തമാക്കുന്നു. ഇപ്പോഴത്തെ ശിക്ഷാവിധി തന്റെ ജീവിതം അവസാനിപ്പിക്കില്ലെന്ന ബോധ്യത്തോടെയാണ് ഗ്രീഷ്മയുടെ ജയിൽവാസം. വൈകാതെ ജാമ്യം നേടി പുറത്തിറങ്ങുമെന്ന പ്രതീക്ഷ ഗ്രീഷ്മ ചിലരോട് പങ്കുവച്ചിട്ടുമുണ്ട്. ശിക്ഷാവിധി വന്നു കഴിഞ്ഞുള്ള ആദ്യ ദിവസങ്ങളായതിനാൽ പ്രത്യേക ജോലിയൊന്നും ഗ്രീഷ്മയ്ക്ക് നൽകിയിട്ടില്ല. ജയിൽ ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിലാണ് പ്രതി. അറസ്റ്റിലായ ശേഷം ഒരു തവണ പോലും ഗ്രീഷ്മ കരയുകയോ കുറ്റബോധം പ്രകടിപ്പിക്കുകയോ ചെയ്യുന്നത് ആരും കണ്ടിട്ടില്ല. കഴിഞ്ഞ തിങ്കളാഴ്ച നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചതിന് പിന്നാലെയാണ് ഗ്രീഷ്മയെ വീണ്ടും അട്ടക്കുളങ്ങര ജയിലിലെത്തിച്ചത്. ബുധനാഴ്ച ഗ്രീഷ്മയുടെ അച്ഛനും അമ്മയും ജയിലിലെത്തി വസ്ത്രങ്ങൾ കൈമാറിയിരുന്നു. ഗ്രീഷ്മയോട് സംസാരിക്കുന്നതിനിടെ അച്ഛനും അമ്മയും പലതവണ വിതുമ്പിയെങ്കിലും ഗ്രീഷ്മയ്ക്ക് കൂസലില്ലായിരുന്നു. നേരത്തെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ ഒറ്റയ്ക്കാണ് പാർപ്പിച്ചിരുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച സുപ്രീം കോടതി വിധിക്ക് ശേഷം വിവിധ കോടതികൾ അപ്പീൽ തള്ളുകയും രാഷ്ട്രപതി ദയാഹർജി പരിഗണിക്കാതിരിക്കുകയും ചെയ്താൽ മാത്രമാണ് വധശിക്ഷ വിധിക്കപ്പെട്ട പ്രതികളെ ഇപ്പോൾ ഒറ്റയ്ക്ക് ഒരു സെല്ലിലേക്ക് മാറ്റുന്നത്. റിമാൻഡ് തടവുകാരിയായി ഒന്നര വർഷത്തോളം അട്ടക്കുളങ്ങര ജയിലിൽ കഴിഞ്ഞതിനാൽ പല തടവുകാരെയും ഗ്രീഷ്മയ്ക്ക് പരിചയമുണ്ട്. ജയിലിലെ ജോലികളും ഇനി ഗ്രീഷ്മ ചെയ്യേണ്ടി വരും. ഭക്ഷണശാല, കരകൗശല യൂണിറ്റ് എന്നിവിടങ്ങളിലോ തയ്യൽ ജോലിയോ പ്രതിക്ക് തെരഞ്ഞെടുക്കാം. പ്രതിയുടെ താല്പര്യം കൂടി ചോദിച്ച് മനസ്സിലാക്കിയാവും ജോലി തീരുമാനിക്കുക. പതിവ് ഹോബിയായ ചിത്രരചനയാണ് ജയിലിനുള്ളിൽ കൂടുതൽ സമയവും ഗ്രീഷ്മ ചെയ്യുന്നത്.
ഇപ്പോൾ ഏറെ സമയവും സെല്ലിനുള്ളിൽ തന്നെയാണ് പ്രതി കഴിയുന്നത്. ജയിലിലെ ഫാർമസിയിൽ നിന്നും ശരീരവേദനയ്ക്കുള്ള മരുന്നിടയ്ക്ക് ഗ്രീഷ്മ വാങ്ങിയിരുന്നു. വിചാരണ തടവുകാരിയായി കഴിയുമ്പോഴുള്ള അതേ മാനസികാവസ്ഥയിൽ തന്നെയാണ് പ്രതിയെന്നാണ് വിവരം. അന്ന് പാട്ടും ഡാൻസുമായി ഏത് കലാപരിപാടിയിലും ഗ്രീഷ്മയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. മുടി പലതരത്തിൽ പിന്നിയിട്ടും പാട്ടുമൂളിയുമൊക്കെ സന്തോഷവതിയായാണ് ഗ്രീഷ്മയെ എപ്പോഴും കണ്ടിരുന്നതെന്ന് ജയിലിൽ ഒപ്പമുണ്ടായിരുന്ന ചിലർ വ്യക്തമാക്കിയിരുന്നു. സഹതടവുകാരുടെ പരാതിയെ തുടർന്ന് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ മാവേലിക്കര വനിതാ സ്പെഷ്യൽ ജയിലിലേക്ക് ഗ്രീഷ്മയെ മാറ്റുകയുണ്ടായി. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതിനാൽ തന്നെ മേൽക്കോടതികൾ അപ്പീൽ പരിഗണിക്കുന്നതുവരെ ഗ്രീഷ്മയ്ക്ക് അവധിയോ പരോളോ ലഭിക്കില്ല. വിധിയുടെ പകർപ്പ് ലഭിച്ചാൽ ഒരു മാസത്തിനകം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാം. എന്നാൽ സാധാരണഗതിയിൽ ഏതാനും വർഷങ്ങൾക്കകമേ ഇത്തരം ഹർജികൾ പരിഗണിക്കാറുള്ളൂ. വധശിക്ഷ ഹൈക്കോടതി ശരിവച്ചാൽ പ്രതിക്ക് സുപ്രീം കോടതിയെ സമീപിക്കാം. മേൽക്കോടതി ഗ്രീഷ്മയുടെ വധശിക്ഷ ഇളവ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് പല നിയമവിദഗ്ധരും വിധിക്ക് ശേഷം പങ്കുവച്ചത്. ഈ പ്രതീക്ഷ തന്നെയാവാം ഗ്രീഷ്മയുടെയും കൂസലില്ലായ്മയ്ക്ക് കാരണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിനാണ് ഗ്രീഷ്മ തന്റെ കാമുകനായിരുന്ന ഷാരോൺ രാജിന് കഷായത്തിൽ കളനാശിനി കലർത്തി കൊടുത്തത്. ഗുരുതരമായ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ഷാരോൺ പതിനൊന്ന് ദിവസത്തെ ആശുപത്രിവാസത്തിനൊടുവിൽ ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് മരണത്തിന് കീഴടങ്ങി. അതിനു മുമ്പും പലതവണ ഷാരോണിന്റെ ജീവനെടുക്കാൻ ഗ്രീഷ്മ ശ്രമിച്ചിരുന്നു. അസ്വാഭാവിക മരണമെന്നു പറഞ്ഞ് എഴുതിത്തള്ളുമായിരുന്ന കേസിന്റെ ചുരുളഴിഞ്ഞപ്പോൾ കേരളത്തെ നടുക്കിയ കൊലപാതകമായി ഷാരോൺ കൊലക്കേസ് മാറി. ഷാരോണിനെ എന്തിനാണ് കൊന്നതെന്ന ചോദ്യത്തിന് ഗ്രീഷ്മ പറഞ്ഞ വാക്കുകൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ഓർത്തെടുക്കുന്നുണ്ട്. ഒഴിവാക്കാൻ പറഞ്ഞിട്ട് പോകുന്നില്ല, പിന്നെ കൊല്ലുകയല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. ശിക്ഷ കിട്ടുമെന്നറിയാം, കൂടിപ്പോയാൽ ജീവപര്യന്തം. അപ്പോൾ മുപ്പത്തിയെട്ട് വയസ്സൊക്കെയാകുമ്പോൾ ജയിലിൽ നിന്നിറങ്ങാം, അത് കഴിഞ്ഞ് ജീവിച്ചോളാം. അതായിരുന്നു അന്ന് ഗ്രീഷ്മയുടെ മറുപടി. തൂക്കുകയർ വിധിച്ചിട്ടും ആ കൂസലില്ലായ്മയ്ക്ക് യാതൊരു മാറ്റവുമില്ല. എന്താകും ഈ കേസിന്റെ ബാക്കി പത്രം? അത് കാത്തിരുന്നു കാണേണ്ടി വരും. News desk, news eighteen.
കഠിന